മാഡം.
ഓ, വരൂ, ഇരിക്കൂ.
ഞാൻ നിന്നോളാം.
ഇരിക്കൂ. കുടിക്കാൻ എന്തെങ്കിലും ഹോട്ട് ഡ്രിങ്ക്സ്?
ഞാൻ മദ്യപിക്കാറില്ല.
എങ്കിൽ ശരി, കൂൾ ഡ്രിങ്ക്സ്?
ഇപ്പൊ എനിക്കൊന്നും വേണ്ട.
വേണു എന്റെ സ്ഥാപനത്തിന് വേണ്ടി ചെയ്ത സഹായത്തിന് നന്ദി പറയാനാണ് ഞാൻ വിളിപ്പിച്ചത്.
വിശന്ന് വലഞ്ഞപ്പോ ജോലി തന്ന മനുഷ്യനെ പട്ടിയെപ്പോലെ ഒരുത്തനായിട്ട് തല്ലുന്ന് കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്റെ മനുഷ്യത്വം ഉണർന്നു, അത്രമാത്രം.
വേണുവിനെ എനിക്കിഷ്ടമായി. വേണു ഇനി മുതൽ ഹോട്ടലിലെ സിംഗർ മാത്രമായിരിക്കില്ല, മാനേജരെ സഹായിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റർ കൂടെ ആയിരിക്കും.
അത് വേണോ മാഡം? ഇപ്പൊ തന്നിരിക്കുന്ന പോസ്റ്റ് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അധികമാണ്. ഉന്നതമായ സ്ഥാനമാനങ്ങളിലൊന്നും എനിക്ക് മോഹമില്ല. എങ്ങനെയെങ്കിലും ജീവിക്കണം.
നോ, വെറുതെ ജീവിച്ചാൽ പോരാ, അത് ജീവിതമാവില്ല. സുഖിച്ച് ജീവിക്കണം. ഇനി നമുക്കൊരു മനുഷ്യജന്മം കിട്ടുമോന്ന് എന്താണ് ഉറപ്പ്?
എല്ലാം മാഡത്തിന്റെ ഇഷ്ടം പോലെ.
വേണു, വേണു, എന്താ എന്ത് പറ്റി?
ഒന്നുമില്ല സാർ,
2-3 ദിവസമായി താൻ മൂഡ് ഓഫിലാണ്. Any problem?
ഒന്നുമില്ല സാർ.
എന്തുണ്ടെങ്കിലും എന്നോട് പറയാം, ആസ് എ ബ്രദർ.
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ സാറിനോട് പറയാതിരിക്കോ?
ആ, സമയം ഒരുപാടായി, ഉറങ്ങണ്ടേ?
ഉറങ്ങണം.
പോയി കിടന്നുറങ്ങും.
ആ ഹോട്ടൽ എന്റെ പേരിൽ എഴുതി തരുന്നതാണ് നിനക്ക് നല്ലത്. നിനക്ക് എത്ര രൂപ വേണം? How much money you want? തുറന്ന് പറ, ഞാനത് നിനക്ക് തരാം. നീ ആ ഹോട്ടലിന്റെ ഉടമയായിട്ട് വാഴാമെന്ന് ഒരിക്കലും കരുതണ്ട. That is just impossible. എടീ, നീ ഒരു പെണ്ണാണ്, വെറുമൊരു സാധാരണ പെണ്ണ്. നീ എന്റെ മുമ്പിൽ ഒന്നുമല്ല. Do you understand me? എന്നെ അങ്ങോട്ട് വരുത്താൻ ഇടവരുത്തരുത്. കാര്യങ്ങൾ മാന്യമായ രീതിയിൽ അവസാനിപ്പിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഓക്കേ?
ആ ഫെർണാണ്ടസ് ഭയങ്കരനാണ്. അയാൾ പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യുന്നവനാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം വേണുവിനെ ഇവിടുത്തെ ഔട്ട് ഹൗസിൽ താമസിപ്പിക്കാം. വേണു ഉണ്ടെങ്കിൽ ഭയക്കണ്ട.
അതാ നല്ലതെന്ന് എനിക്കും തോന്നുന്നു.
വേണുവിനെ ഞാൻ ഇന്ന് തന്നെ ഇങ്ങോട്ട് അയക്കാം.
അയാൾക്ക് വല്ല ബുദ്ധിമുട്ടും?
അയ്യോ, അയാൾ ജീവിക്കുന്നത് തന്നെ നമുക്ക് വേണ്ടിയാ. അയാൾക്കൊരു ബുദ്ധിമുട്ടും തോന്നില്ല.
ഓക്കെ, എങ്കിലും അങ്ങനെ ആട്ടെ.
Thank you madam.